കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ സമുദായ സംഘടനകൾക്ക് ഭരണനിർണയത്തിലുള്ള സ്വാധീനം ആർക്കും തള്ളിക്കളയാനാവില്ല. NSS, SNDP തുടങ്ങിയ പ്രബല സമുദായ സംഘടനകൾ മുന്നണികളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഈ പരമ്പരാഗത രാഷ്ട്രീയ രീതിയിൽ നിന്നും തികച്ചും വിഭിന്നമായ ഒരു നിലപാടാണ് നിലവിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിച്ചിരിക്കുന്നത്. ഇത് കേരള കോൺഗ്രസിനുള്ളിൽ പുതിയൊരു ചേരിതിരിവിനും വലിയ തോതിലുള്ള ആശയപരമായ സംവാദങ്ങൾക്കും വഴിമരുന്നിട്ടിരിക്കുകയാണ്. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങില്ല എന്ന VD സതീശന്റെ പ്രഖ്യാപനം കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു പ്രകമ്പനമാണ് സൃഷ്ടിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വന്തമായ നയമുണ്ടാകണമെന്നും അത് തീരുമാനിക്കുന്നത് സമുദായ നേതാക്കളാകരുത് എന്നുമുള്ള സതീശന്റെ നിലപാട് ഒരു വിപ്ലവകരമായ മാറ്റമായാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ കാണുന്നത്. എന്നാൽ സമുദായ സംഘടനകളെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ളതാണ് ഈ പ്രസ്താവന എന്ന വികാരം NSS ഉൾപ്പെടെയുള്ള സംഘടനകൾക്കുമുണ്ട്. രാഷ്ട്രീയ നയങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം പാർട്ടിക്കാണെന്ന് ആവർത്തിക്കുമ്പോഴും സമുദായ നേതാക്കളുമായി അദ്ദേഹം പുലർത്തുന്ന അകലം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ബാങ്കിനെ ബാധിക്കുമോ എന്നതാണ് മുതിർന്ന നേതാക്കളെ അലട്ടുന്ന പ്രധാന പ്രശ്നം. VD Satheesan സ്വീകരിക്കുന്ന കടുത്ത നിലപാടുകൾക്കെതിരെ KPCCയിലെ ഒരു വിഭാഗത്തിന് ശക്തമായ അതൃപ്തിയുണ്ട്. ഇതിന്റെ പരസ്യമായ പ്രകടനമായിരുന്നു മുതിർന്ന നേതാക്കളായ K മുരളീധരന്റെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയും പ്രതികരണങ്ങൾ. സമുദായ നേതാക്കളെ അധിക്ഷേപിച്ചാൽ ആ സമുദായത്തിലെ അംഗങ്ങൾ അത് സഹിക്കില്ലെന്ന് K Muraleedharan തുറന്നടിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻപ് ഒരു ബിഷപ്പിനെതിരെ നടത്തിയ പരാമർശം ഇടതുപക്ഷത്തിന് വരുത്തിവെച്ച ക്ഷീണം അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുകയുമുണ്ടായി. സമാനമായ ഒരു തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാകരുത് എന്ന കൃത്യമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത്. NSS SNDP ഐക്യ നീക്കത്തെ G Sukumaran Nair കാലഘട്ടത്തിന്റെ ആവശ്യമായി വിശേഷിപ്പിച്ചപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് മുരളീധരൻ രംഗത്തെത്തിയത് സതീശനുള്ള പരോക്ഷ മറുപടിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സമുദായങ്ങൾ തമ്മിൽ യോജിക്കുന്നത് കേരളത്തിന്റെ മതേതരത്വത്തിന് ഗുണകരമാണെന്നും അത് രാഷ്ട്രീയമായി എതിർക്കേണ്ട ഒന്നല്ലെന്നുമാണ് മുതിർന്ന നേതാക്കളുടെ പക്ഷം. സമുദായ സംഘടനകൾക്ക് അർഹമായ ബഹുമാനം നൽകുന്നതാണ് UDF ശൈലിയെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഓർമ്മിപ്പിച്ചതും ഈ പശ്ചാത്തലത്തിലാണ്. VD Satheesan സമുദായ നേതാക്കളുമായി അകലം പാലിക്കുമ്പോൾ തന്നെ രമേശ് ചെന്നിത്തല NSS ആസ്ഥാനമായ പെരുന്നയിലെത്തി G Sukumaran നായരുമായി കൂടിക്കാഴ്ച നടത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. NSSനെ മതനിരപേക്ഷതയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന് ചെന്നിത്തല വിശേഷിപ്പിച്ചത് സതീശന്റെ നിലപാടിനുള്ള കൃത്യമായ തിരുത്തലായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സമുദായ സംഘടനകളെ പിണക്കി മുന്നോട്ടു പോകുന്നത് രാഷ്ട്രീയമായി വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസിനുള്ളിലുണ്ട് എന്നതിന്റെ തെളിവായിരുന്നു ഈ സന്ദർശനം. സമുദായ നേതാക്കളുമായുള്ള തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 100-ലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമെന്ന് സതീശൻ ആവർത്തിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ വലിയ വിജയം തന്റെ ശൈലിക്കുള്ള ജനകീയ അംഗീകാരമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. സമുദായ സംഘടനകളുമായി വ്യക്തിപരമായ തർക്കങ്ങളില്ലെന്നും എന്നാൽ രാഷ്ട്രീയ മേൽക്കോയ്മ സമുദായങ്ങൾക്കായി വിട്ടു നൽകില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. LDFിലെയും NDAയിലെയും ചില കക്ഷികൾ തെരഞ്ഞെടുപ്പിന് മുൻപായി UDFിലേക്ക് എത്തുമെന്ന സതീശന്റെ അവകാശവാദം വരാനിരിക്കുന്ന രാഷ്ട്രീയ പുനർക്രമീകരണങ്ങളുടെ സൂചനയാണ്. എന്നാൽ സമുദായ നേതാക്കളുമായി നിലനിൽക്കുന്ന ഈ കടുത്ത ശീതയുദ്ധം ഇത്തരം മുന്നണി മാറ്റങ്ങളെ എത്രത്തോളം സഹായിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കേരളത്തിലെ വോട്ടിംഗ് രീതി പരിശോധിച്ചാൽ ഓരോ നിയോജക മണ്ഡലത്തിലും സമുദായ സംഘടനകൾക്കുള്ള സ്വാധീനം തള്ളിക്കളയാനാവില്ല. UDFന്റെ അടിസ്ഥാന വോട്ട് ബാങ്കുകളിൽ പലതും ഇത്തരം സമുദായങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ സതീശന്റെ ഏകപക്ഷീയമായ നിലപാടുകൾ ഒരു വലിയ വോട്ട് വിഹിതം നഷ്ടപ്പെടുത്തുമോ എന്ന ആശങ്ക മുതിർന്ന നേതാക്കൾക്കുണ്ട്. സമുദായങ്ങളെ കൂട്ടുപിടിക്കാതെ അധികാരം പിടിക്കുക എന്നത് കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു വലിയ പരീക്ഷണമാണ്. VD Satheesan കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ന്യൂജൻ രാഷ്ട്രീയ ശൈലിയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ മുറുകെ പിടിക്കുന്ന പാരമ്പര്യ രാഷ്ട്രീയ ശൈലിയും തമ്മിലുള്ള ഒരു വലിയ ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2026-ലെ തിരഞ്ഞെടുപ്പ് ഫലം സതീശന്റെ രാഷ്ട്രീയ നിലപാടിന് ലഭിക്കുന്ന വിധി തീർപ്പായിരിക്കും. സമുദായങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിജയം സാധ്യമായാൽ അത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ വലിയൊരു മാറ്റത്തിന് തുടക്കമാകും. എന്നാൽ ഇത് തിരിച്ചടിയായാൽ കോൺഗ്രസിനുള്ളിലെ സതീശന്റെ നേതൃത്വത്തിന് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും.